മാധവിക്കുട്ടിയിൽ നിറയെ പ്രണയമായിരുന്നു. സത്യം, അവര് പ്രണയം മാത്രം എഴുതി. ആര് പറഞ്ഞു? നിക്കറിയാലോ, ഞാൻ വായിച്ചിട്ടുണ്ട്. അവർ പ്രണയം മാത്രമല്ല വേറെ ഒരുപാട് എഴുതി. അതറിയാമോ? എനിക്കവരെ പ്രണയവും രീതിയൊക്കെ ഇഷ്ടാ. അവരെ പോലെ ആവാൻ ഇഷ്ടാ എനിക്ക്. ആണോ? അവരെ പോലെ അവര് മാത്രേയുള്ളൂ, മറ്റാർക്കും കഴിയില്ല. അതൊരു സത്യാട്ടോ. ആര് പറഞ്ഞു അവർ പ്രണയകഥ മാത്രം എഴുതിയെന്ന്? ഞാൻ വായിച്ചൊക്കെ അങ്ങനെയാ. നോവൽ, ചെറുകഥകൾ, ഓർമ്മക്കുറിപ്പുകൾ, കവിതകൾ, കുറിപ്പുകൾ, യാത്രാവിവരണം, സമ്പൂർണ്ണ കൃതികൾ, ബാലസാഹിത്യം, തിരക്കഥ, നാടകം ഒക്കെ ആ തൂലികയിൽ പിറന്നു. തിരക്കഥയും നാടകവും യാത്രാവിവരണവും? മാധവിക്കുട്ടിയുടെ കഥയായ രുക്മിണി 1989 KP കുമാരന്റെ സിനിമയായി. രുക്മിണിക്ക് തിരക്കഥ എഴുതിയതും മാധവിക്കുട്ടിയായിരുന്നു. കേരള സഞ്ചാരമെന്ന യാത്രാവിവരണം, അമ്മയും മകനും എന്ന ബാലസാഹിത്യകൃതി, മാധവി വർമ്മ എന്ന നാടകം. വായിക്കാൻ ഏറെയുണ്ടല്ലേ? അറിയാനും. നിനക്കറിയാമോ, അവർ നന്നായി തമാശകൾ എഴുതുമായിരുന്നു. ആണോ? അടുക്കള തീപിടിച്ച രാത്രി. ആമിയും സഹോദരനും വീട്ടുകാരും ഇതിലെ കഥാപാത്രങ്ങളാണ്. രാത്രിയിൽ വീടിന്റെ അടുക്കളത്തട്ടിന് തീ പിടിക്കുന്നു. ഉണക്കാൻ വച്ച ഓല കൊണ്ട് കുളിക്കാൻ വച്ച ചെമ്പിലെ വെള്ളത്തിനു തീ വെച്ച് ഉറങ്ങാൻ കിടന്നപ്പോൾ പറ്റിയ അബദ്ധമെന്ന് നാരായണൻ നായർ. എല്ലാവരും കൂടി തീ അണയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ചിലർ വാഴ മുറിച്ച് തീയെ പ്രഹരിച്ചുകൊണ്ടേയിരുന്നു എന്ന് എഴുത്തുകാരി. സത്യത്തിൽ തീയെ അടിച്ചു കൊല്ലുന്നു എന്ന് നമുക്ക് അവിടെ വായിക്കാം. ഓരോ സാധനങ്ങളായി കത്തിപ്പോകുമ്പോഴും എനിക്ക് കാണാൻ കഴിയുന്നില്ലേ എന്നാണ് ഓരോ കഥാപാത്രങ്ങളും പരിതപിക്കുന്നത്. അടുക്കളയിലെ എല്ലാം കത്തിക്കോട്ടെ, ആളപായം കൂടാണ്ട് കഴിയണമെന്നേ ഞാൻ വിചാരിക്കുന്നുള്ളൂ എന്ന് അമ്മമ്മ പറയുന്നുണ്ട്. ചെരവ കത്തിപ്പോരത്, അതിക്ക് നിർബന്ധ. ഇവിടത്തെ ചെരവെ പോലെ ഒരു ചെരവ ഈ ദേശത്തെങ്ങും കാണാൻ കിട്ടില്ല എന്ന് പ്രസ്താവിക്കുന്ന നാരായണൻ നായർ. ഓരോ സാധനങ്ങളായി തീ പിടിക്കുകയും ഒടുക്കം തീ അണഞ്ഞ് അടുക്കള ആകെ പുകയിൽ മുങ്ങുമ്പോൾ നാരായണൻ നായർ അടുക്കളയിലേക്ക് ഓടുന്നുണ്ട്. നാരായണൻ നായർ അതാ മണ്ടണ അടുക്കളയിലേക്ക്. അടുക്കളയിൽ അപ്പടി പുകയാ, ഈ പഹയൻ ശ്വാസം മുട്ടിച്ചാവൂലോ എന്ന് ശിരസിൽ കൈവച്ചുകൊണ്ട് ദേവകി. ആകെ പുകപടലത്തിൽ മുങ്ങി അയാൾ ശ്വാസം കിട്ടാതെ ചുമയ്ക്കുന്നുണ്ട്. പെട്ടെന്ന് പുറമേ വരാൻ അമ്മൂമ്മയും അമ്മാവനും അയാളോട് ഗർജിക്കുന്നുണ്ട്. വായനയിലെ ഗൗരവത്തെ ഖണ്ഡിച്ചുകൊണ്ട് വായനക്കാരനിൽ വലിയ ചിരി പരത്തിക്കൊണ്ടാണ് മാധവിക്കുട്ടിയുടെ അടുക്കള തീപിടിച്ച രാത്രി അവസാനിക്കുന്നത്. അടുക്കളയിൽ നിന്ന് നാരായണൻ നായർ പുറത്തേക്ക് വന്നത് തന്റെ കൗപീനം മാത്രം ധരിച്ചുകൊണ്ടാണത്രേ. തോർത്തുമുണ്ട് വീണുപോയി, ഇക്ക് കാണാനുമില്ല, അപ്പിടി പുകയാ.
നാരായണൻ നായർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്തി കളയുന്നത് അത്രയൊന്നും പ്രാധാന്യമില്ലാത്ത ഒരു വസ്തു, എന്നാൽ ഈ ലോകത്തെവിടെയും അത്രയും മതിപ്പുള്ള ഒരു വസ്തുവില്ല എന്ന് സ്വയം ന്യായീകരിച്ചു കളഞ്ഞ അയാൾ നാലപ്പാട്ടെ ചിരവ തന്റെ മാറോടു ചേർത്ത് പിടിച്ചിരുന്നു. എന്നിട്ട് അയാൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് കുഞ്ചുആശാരി ഉണ്ടാക്കിയതാ. ഇനി ഈ മാതിരി ഒന്ന് കിട്ടണമെങ്കിൽ ദേവലോകത്ത് പോണ്ടീരും.